ആര് ജയിച്ചാലും ഭരണം നന്നായാ മതി.
വസീഫിന് എവിടെ സാധ്യത? കാരണം ഇവിടെ കുറെ മൂല്യങ്ങളല്ലേ.
Malappuram ത്ത് നിങ്ങൾ ചോദിക്കാൻ പാടുണ്ടോ? malappuram ലീഗിന്റെ കോട്ട എന്നിട്ട് നിങ്ങൾ ചോദിക്കാൻ പാടുണ്ടോ എന്താ അവിടുത്തെ അവസ്ഥ എന്നുള്ളത്?
ഈട്ടിക്ക് ചാൻസ് ഉണ്ടോ ഇല്ല എന്നുള്ളത് മാതിരി വയസ്സന്മാരൊക്കെ വെച്ചാൽ നമ്മളെ പോലത്തെ വയസ്സന്മാരെ അനുകൂലം മാത്രമേ ഉണ്ടാവുള്ളൂ.
സ്വന്തം പെരയത്തും കെട്ടണം, അയൽവാസിന്റെ കെട്ടണമെന്ന് പറഞ്ഞ മാതിരിയാ, വേറെ ഒന്നുമില്ല.
ജനാധിപത്യ രാജ്യത്ത് കോൺഗ്രസ് അധികാരത്തിൽ വന്നെങ്കിലേ ഇനി നമുക്ക് രക്ഷയുള്ളൂ.
ഇവിടെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ അവർ മത്സരിക്കലില്ല ലോക്സഭയിൽ.
malappuram എന്താ ഈട്ടി തന്നെ, വേറെ ആർക്കും കൊണ്ടുപോല.
ഈട്ടിക്ക് പ്രത്യേകിച്ച് ലീഗ് രാഷ്ട്രീയത്തിൽ തന്നെ ഒരു പ്രത്യേക വേറിട്ട മുഖമാണ് ഈട്ടി.
Malappuram ത്ത് വാസിഫ്, എല്ലാവരും വേറെ ആരാ?
ഇവിടെ ഇപ്പൊ ഒരു MP ജയിച്ചു പോയിട്ട് ഇപ്പൊ 2.5 കൊല്ലമായിട്ട് നമ്മൾ തന്നെ സ്വന്തം വോട്ട് ചെയ്ത ആൾക്കാർ വരെ കണ്ടിട്ടുണ്ടാവില്ല.
വീട്ടു മോശം തന്നെ ഇവിടെ ഇരിക്കുള്ളൂ, അല്ല വേറെ ആരും ഇരിക്കാനവിടെ? ആ ഇവിടെ കുറച്ച് ലീഗുകാരുണ്ടല്ലോ, അതുകൊണ്ട് വരണ്ടേ ഇരിക്കുള്ളൂ. എങ്ങനെ വസീഫിന് എവിടെ സാധ്യത? കാരണം ഇവിടെ കുറെ മൂല്യങ്ങളല്ലേ, അങ്ങനെ ലോല ജയിക്കുള്ളൂ. നേര്
ജനങ്ങൾക്ക് മൊത്തം ആ വിവരം
അതിന്റെ യഥാർത്ഥ പറഞ്ഞു. അതായത് ഇത് വരണമെന്നുണ്ടെങ്കിൽ പിണറായി തന്നെ ഭരിക്കണം. കാരണം എന്താ അറിയോ, മറ്റേ ആ ബില്ലും ഇതൊക്കെ നിൽക്കണം എന്നുണ്ടെങ്കിൽ ഇവര് ആസിയന്റെ നിൽക്കണം. അല്ലാതെ കോൺഗ്രസ്സുകാർ ഭരിച്ചാൽ ആ മറ്റേക്ക് പോവാന്നല്ലാതെ ഒരു രക്ഷയുണ്ടാവില്ല. LDF തന്നെ തിരിച്ചറിഞ്ഞു. അത് വസീഫ് ജയിക്കണം തന്നെ നമ്മൾ ആഗ്രഹം. പക്ഷെ ജയിക്കൂലല്ലോ, എന്ത് ചെയ്യാനാ?
ഇലക്ഷനിൽ എന്താണ് ഇടതുപക്ഷം വസീഫ് ജയിക്കും, വേറെന്താ സംശയം? ഈട്ടിക്ക് ചാൻസ് ഉണ്ടോ ഇല്ല എന്നുള്ളത് മാതിരി വയസ്സന്മാരൊക്കെ വെച്ചാൽ നമ്മളെ പോലത്തെ വയസ്സന്മാരെ അനുകൂലം മാത്രമേ ഉണ്ടാവുള്ളൂ. ഒക്കെ ചെറുപ്പക്കാരല്ലേ, ഇപ്പോഴത്തെ ട്രെൻഡ് അങ്ങനെയല്ലേ. യുവത്വത്തിനാണ്. പിന്നെ ഇപ്പൊ നമുക്കൊരു പിന്നെ മുൻവിധി മുന്നിലുണ്ടല്ലോ, TKMC ഒക്കെ ഇവിടെ ജയിച്ചല്ലോ എന്ന മാതിരി ചാൻസ് ഉണ്ടായാലും ഇനി ജയിച്ചാലും വലിയ ഭൂരിപക്ഷം ഒന്നും കിട്ടൂല കഴിഞ്ഞ പ്രാവശ്യത്തെ മാതിരി. ഇപ്പൊ നമ്മളിപ്പോ പറയണതാണ് രാഷ്ട്രീയം. വലിയ ഇനി ആ മാർജിനിലൊക്കെ വലിയ മാറ്റം ഉണ്ടാവും ജയിക്കുകയാണെങ്കിൽ തന്നെ.
യുവാക്കൾ വരട്ടെ,
യുവാക്കൾ വരട്ടെ, അതന്നെ ആവശ്യം.
Malappuram ത്ത് വാസിഫ്, എല്ലാവരും വേറെ ആരാ? ഈട്ടിക്ക് ചാൻസ് ഉള്ളവർക്ക് ഇങ്ങോട്ട് പോകുന്നതല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ട് മാറ്റി മാറ്റിയല്ലേ വിടുന്നത്. അതായത് ഇപ്പൊ ഇവിടെ ഉള്ള അങ്ങോട്ടിട്ട് അവിടെ ഉള്ള അങ്ങോട്ടിട്ട് വേറെ ആളില്ലല്ലോ അതിലിടാന്. കാലങ്ങളോളം കുറെ ആയല്ലോ ഇപ്പൊ ഇത് ഇങ്ങനെ മാറ്റി മാറ്റാൻ തുടങ്ങിയിട്ട്. അപ്പൊ പുതിയ ഒരാൾ പറ്റുന്നുള്ളതാണ്. പുതിയ ആൾ വരുമ്പോൾ വാസിഫിനെ ജയിപ്പിക്കണം എന്നുള്ളതാണ് എല്ലാവരും ആഗ്രഹം. വാസിഫ് വരണം, വരും. നമ്മളെ മണ്ഡലത്തിലല്ലോ മത്സരിച്ച്, അവിടെ പൊന്നാനി മണ്ഡലത്തിലല്ലേ. ഇത് malappuram മണ്ഡലത്തിലേക്ക് അവിടെ ഇങ്ങോട്ട് മാറ്റി, ഇവിടെ ഉള്ള അങ്ങോട്ട് മാറ്റി. അപ്പോൾ അവരിൽ വേറെ ആളില്ലെന്നുകൊണ്ടാണോ എല്ലാവരും അങ്ങനെ ഇങ്ങനെ കാലങ്ങളോളം സ്വന്തം കുത്തകായിട്ട് കൊണ്ടു നടക്കാണ്. ഇതല്ല നമ്മൾ പുതിയ പുതിയ ആൾക്കാരെ പരീക്ഷിക്കുകയാണ്. വാസിഫ് മണ്ഡലത്തിൽ വാസിയുള്ള ആളാണ്, അവൻ ജയിക്കണം, അവൻ ജയിപ്പിക്കണം, അതാണ് ഞങ്ങൾ ആഗ്രഹം.
വാസിഫ് ജയിക്കണം. വാസിഫ് ജയിക്കണം എന്ന് വെച്ചാൽ ഇവിടെ ഇപ്പൊ ഒരു MP ജയിച്ചു പോയിട്ട് ഇപ്പൊ 2.5 കൊല്ലമായിട്ട് നമ്മൾ തന്നെ സ്വന്തം വോട്ട് ചെയ്ത ആൾക്കാർ വരെ കണ്ടിട്ടുണ്ടാവില്ല.
ഞാൻ ആർക്ക് ചെയ്ത് വോട്ട് എന്നുള്ളത് ആളെ കാണിച്ചു കൊടുക്കണമെങ്കിൽ ഈ ആളെ കാണണ്ടേ? അതുവരെ കാണാത്ത ആൾക്കാരാണ് ഇവിടുത്തെ വോട്ടർമാര്. അവർ ചേഞ്ച് വേണം. ചേഞ്ച് വന്നിട്ട് ആളുകളുടെ ഇടയ്ക്ക് ഇറങ്ങി വരുന്ന ഒരാളെ, ഒരു സ്ഥാനാർത്ഥി, ഒരു നേതാവിനെ വേണം കിട്ടുക. അതായത് ഒരു മെമ്പറായ പോലും നമ്മൾ കാണണമല്ലോ. ഒരു പഞ്ചായത്ത് മെമ്പറായ പോലും നമ്മൾ കാണുന്ന ആൾക്കാരാകണ്ടേ? വേറെ വാർഡിൽ നിന്ന് വന്ന് മത്സരിച്ചാലും നമ്മൾ കാണുന്ന ആളെ. ഇതിപ്പോ ഈ സമാധാനം എന്ന് പറഞ്ഞിട്ട് ഒരാൾ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. വോട്ട് ചെയ്ത ആൾക്കാർ 2.5 കൊല്ലമായിട്ട് ഒരാളും കണ്ടിട്ടുണ്ടാവില്ല. അതിന് മുന്നേ ജയിച്ച ആളും തന്നെ സ്ഥിതി കണ്ടിട്ടുണ്ടാവില്ല. കുഞ്ഞാലിക്കുട്ടിനായാലും ഇപ്പൊ അവിടെ പോകണം കാണണമെങ്കിൽ. അപ്പൊ അവനാ മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരായിരിക്കണം എന്നുള്ളതാണ്.
വസീഫ് വരും.
വസീഫ് വരണം, അതാണ്.
UDF
ഉറപ്പല്ലേ?
വസീഫിന് ചാൻസ് ഇല്ല.
ആയി ഒരു ചാൻസും ഇല്ല.
എന്തുകൊണ്ട്?
ഇല്ല, എന്താ ചെയ്യാ, ഉണ്ടാവൂല. അങ്ങനെ ഒരു കുത്തക സീറ്റല്ലേ.
വസീഫ്. വസീഫ് ഉറപ്പാണ്. അപ്പൊ ഈട്ടിക്ക് ചാൻസ് ഇല്ല.
വീട്ടിൽ യുവത്വം നയിക്കട്ടെ malappuram.
അതുകൊണ്ട് വസീഫിന് ഇത്തവണ വരും.
അതെ അതെ.
ET ജയിക്കും.
ET Muhammad Basheer തന്നെ, അതിലൊരു മാറ്റമില്ല.
മാറ്റില്ല.
വസീഫിന് സാധ്യതയില്ലേ CPM-ന്റെ LDF-ന്റെ?
വസീഫിന് അവർക്ക് നിൽക്കാം, ഇതിനെന്താ ആർക്കും നിൽക്കാമല്ലോ ഇന്ത്യയിൽ.
പക്ഷെ ജയിക്കൂലാണോ?
ജയിക്കൂല. കാരണന്മാര് കൊളാക്കിയിട്ട് ജയിക്കാണ്ട് ജയിക്കുക.
എങ്ങനെ കേരളത്തിലെ ഭരണം
കേരളത്തിലൊക്കെ ആകെ കൊളാക്കി.
അതുകൊണ്ട് കേന്ദ്രത്തിൽ കിട്ടില്ല എന്നാണ്.
കേരളത്തിന് കിട്ടുന്നല്ല, ET ജയിക്കും. പക്ഷേ ഇത് സമരമൊക്കെ ജയിക്കില്ല.
പറയാനൊന്നുമില്ല. ET Muhammad Basheer തന്നെ ജയിക്കുക, അതിന് പറയാനൊന്നുമില്ല. മൂപ്പര് തെളിയിച്ച സംഭവമാണല്ലോ, നമ്മൾ പറയാനൊന്നുമില്ലല്ലോ. എല്ലാ രംഗത്തും മൂപ്പര് തെളിയിച്ചാണ് ന്യൂനപക്ഷത്തിന്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത് മൂപ്പര് തന്നെ ഉള്ളൂ. പറയാനില്ല. ET Muhammad വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കും.
വസീഫിന് സാധ്യത കാരണം
വസീഫിന് സാധ്യതയില്ല. കാരണമൊന്നുമില്ല. UDF അതിന് മാത്രം ഇവിടെ സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടില്ലേ? എല്ലാ രംഗത്തും നമുക്ക് വേണ്ടതുപോലെ ചെയ്തു തരുന്നുണ്ട്. പിന്നെ വസീഫിനെ പറ്റി ചിന്തിക്കേണ്ട ഒരു ആവശ്യം ഇവിടെ വരുന്നില്ല.
അല്ല, വസീഫ് ഒരു യുവാവ് എന്നുള്ളത് എഡ്യൂക്കേറ്റഡ് ആണ്.
യുവാവിനുള്ള പരിഗണനയില്ല, യുവാവിനുള്ള പരിഗണന അല്ലല്ലോ ഇവിടെ കൊടുക്കേണ്ടത്. ഇവിടെ അവര് വിജയിച്ച് കഴിഞ്ഞാൽ എന്ത് നമുക്ക് നേടിത്തരും എന്നാണല്ലോ നമ്മൾ ചിന്തിക്കേണ്ടത്. അതിന് നമുക്ക് ET Muhammad ബഷീറിനെ വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ET Muhammad ബഷീറിനെ വിജയിക്കുള്ളൂ.
അല്ല, സ്വാഭാവികമായിട്ടും നമ്മൾ നോക്കുന്നത് BJPക്കെതിരെ എന്നുള്ളൊരു രാഷ്ട്രീയമാണ് നമ്മൾ നോക്കുന്നത്.
ആ ഒരു ട്രെൻഡ് അതുകൊണ്ട്
അപ്പൊ അതിന് ET Muhammad Basheer okay.
IT ജയിച്ചിട്ട് മറ്റുള്ളവരെ ജയിച്ചിട്ട് വസീഫിനെ വെച്ചിട്ട് എന്ത് കാര്യമുള്ളത്? കാര്യമില്ലല്ലോ.
കാര്യം
അവിടെ കോൺഗ്രസ് വന്നെങ്കിലല്ലേ നമുക്ക് കാര്യമുള്ളൂ. ജനാധിപത്യ രാജ്യത്ത് കോൺഗ്രസ് അധികാരത്തിൽ വന്നെങ്കിലേ ഇനി നമുക്ക് രക്ഷയുള്ളൂ. ഇല്ലെങ്കിൽ ഇനി ഒരു ഇലക്ഷൻ നമുക്ക് പ്രതീക്ഷിക്കേ വേണ്ട.
എന്താ വോട്ട് ചെയ്യാത്ത?
വോട്ട് ചെയ്യേണ്ടേ, നമ്മള് പബ്ലിക്കായിട്ട് പറയണല്ലോ ആരാ സ്ഥാനാർത്ഥി, ഏത് സ്ഥാനാർത്ഥി ജയിക്കാന്നുള്ളത്.
എന്നാലും നിങ്ങൾക്കൊരു ഇതുണ്ടാവില്ലേ ആരായിരിക്കും ജയിക്കുക എന്നുള്ളത്?
അങ്ങനെ പറയുമ്പോ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മള് പാർട്ടിയല്ലേ പറയുള്ളൂ.
അതേതാ പാർട്ടി ജയിക്കുന്നത്?
അതൊക്കെ നമ്മളെ പേഴ്സണൽ അല്ലേ, അത് പിന്നെ വോട്ട് എന്ന് പറയണ്ടല്ലോ.
ശരി,
ആരാ സ്ഥാനാർത്ഥിന്നൊക്കെ പറയാൻ.
എന്നാലും malappuram ത്തൊരു സാധ്യത വെച്ചിട്ട് എങ്ങനെയായിരിക്കും
അത് ഞാനങ്ങനെ പറയാ, അതെന്റെ പേഴ്സണൽ അല്ലേ. അത് നമ്മളാ
ട്രെൻഡിങ് വെച്ചിട്ടാണ് ജയിക്കുന്നത്?
UDF ഉറപ്പില്ല, നമ്മളതിലാണ് ജയിക്കേണ്ടത്.
ഉറപ്പാണ്.
പക്ഷെ ആര് ജയിച്ചാലും ഭരണം നന്നായാ മതി.
LDF-ന് സാധ്യതയുണ്ട്.
അങ്ങനെ ഉറപ്പിച്ച് പറയാനൊന്നും പറ്റൂല.
അത് ഓരോരുത്തരെ ഭരണത്തിന് അനുസരിച്ചുണ്ടാവും.
എന്തായാലും ഈ UDF തന്നെ ജയിക്കാൻ സാധ്യത. ശരി, thank
അതാണ് നമ്മൾ ആഗ്രഹം എന്നാണ് പറഞ്ഞത്.
Malappuram ത്തെ ഇലക്ഷൻ കുഴപ്പമില്ല.
അടിപൊളിയായിട്ട് തോന്നുന്നു. എല്ലാം ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയോ? അതിന്റെ കാര്യങ്ങൾ, അതിന്റെ എല്ലാം പരിപാടിയൊക്കെ തുടങ്ങിയോ?
തുടങ്ങാ നോൻപ് കഴിഞ്ഞാലേ സ്ട്രോങ് ആവുള്ളൂ. ഇപ്പൊ ഉണ്ട്.
എങ്ങനെയാ സാധ്യത? എങ്ങനെയാ?
സാധ്യത ഇവിടെ ഈട്ടി ജയിക്കും.
ഉറപ്പാണ്
ഈട്ടി നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും.
ജയിക്കും. കാരണം ഈട്ടി വെച്ചാല് ഒന്നാമത് ഈ malappuram ത്ത് നിന്ന് അങ്ങോട്ട് പോയിട്ട് പിന്നെ ആദ്യം തിരിച്ചു വരുന്ന ഒരാളാണ് ഈട്ടി എന്ന് പറയുന്നത്.
അത് കുഴപ്പമില്ല.
അതുകൊണ്ട് അതൊന്നും വിഷയമൊന്നുമല്ല.
അത് ഈട്ടിന്റെ നാടല്ലേ, ഈട്ടി മണ്ഡലത്തിലുള്ള,
ഏത്? malappuram, കൊണ്ടോട്ടി മണ്ഡലം.
കൊണ്ടോട്ടി മണ്ഡലത്തിലുള്ള
അതുകൊണ്ട് ഈട്ടി തന്നെ ജയിക്കും.
ഈട്ടി തന്നെ ജയിക്കും.
വസീഫിന് സാധ്യതയില്ല.
വസീഫിന് ഒരു സാധ്യത, കാരണം ഇവിടെ അങ്ങനെയാണ് സ്ഥിതി.
കാരണം ലീഗിന്റെ മണ്ഡലമായതുകൊണ്ട് മാത്രമാണ്.
ലീഗിന്റെ മണ്ഡലമായതുകൊണ്ട് മാത്രം. കഴിഞ്ഞ പ്രാവശ്യം സ്വതന്ത്രനായിട്ടാണ് സാനുട്ട്, സാനു രണ്ട് പ്രാവശ്യം ഇവിടെ നിന്ന് എന്താ വെച്ച് പറയുമ്പോൾ സ്വതന്ത്രനായിട്ടാണ്. ഇവിടെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ ഒരു മത്സരിക്കലില്ല ലോക്സഭയിൽ.
അല്ല, ഇതിനു മുമ്പ് ജയിച്ചൊരു ചരിത്രം ഉണ്ടായിരുന്നല്ലോ.
ജയിച്ച ചരിത്രം അത് കേരളം മൊത്തത്തിലൊരു തരംഗേനി, LDFന്റെ തരംഗേനി ആ സമയത്താണ്. പിന്നെ ജയിച്ചിട്ടില്ല, ആകെ ഒരു പ്രാവശ്യം ജയിച്ചിട്ടുള്ളൂ TKM sir.
അപ്പൊ അതുകൊണ്ട് ഈട്ടി തന്നെ ജയിക്കും.
വീട്ടിൽ തന്നെ നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും. കഴിഞ്ഞ പ്രാവശ്യത്തിനായിട്ടും ഭൂരിപക്ഷം ഉണ്ട്.
ഈട്ടിന്റെ 5 വർഷത്തെ ഇതിൽ നിങ്ങൾ ഓക്കെയാണ്.
ഓക്കെ,
കാരണം കേന്ദ്രത്തിനെതിരെ പോരാടിയ ഒരു പ്രതിപക്ഷ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയൊക്കെ സംസാരിച്ച ഒരാളാണ്.
പോരാടി പ്രതിയായിട്ട് സംസാരിക്കുന്നു.
അതുകൊണ്ട് ഓക്കെയാണ്, ഈട്ടി തന്നെ ജയിക്കും.
ഓക്കെ, ഈട്ടി ജയിക്കും, സുവറാണ്.
സത്യം ഇതുവരെ നരേന്ദ്രമോദി പറഞ്ഞ ഒരു ഗ്യാരണ്ടിയും ജനങ്ങൾക്ക് എത്തിയിട്ടില്ല. നരേന്ദ്രമോദിന്റെ ഗ്യാരണ്ടി ജനങ്ങൾ സ്വീകരിക്കൂല, അത്രേ ഉള്ളൂ പറയാനുള്ളത്.
അപ്പൊ ഈട്ടി തന്നെ ജയിക്കും.
ഈട്ടി ജയിക്കും. ഈട്ടി സാധാരണത്തിനെക്കാട്ടിൽ കൂടുതൽ ഭൂരിപക്ഷത്തിൽ ജയിക്കും.
വസീഫിന് സാധ്യതയില്ല. വസീഫ് ഒരു യുവാവാണ്.
പക്ഷേ ഇപ്പൊ യുവാവായിട്ട് കാര്യമില്ലല്ലോ. അവിടെ പോയിട്ട് നമ്മളൊരു സ്ഥലത്ത് പോയാണ്ട് അവിടെ പോയി ശീലം വേണ്ടേ? ആ ശീലമില്ലാത്ത ആള് പോയിട്ട് കാര്യമില്ലല്ലോ. അതെ, അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല.
അല്ല, കൂടുതൽ പ്രതികരിക്കാനും നരേന്ദ്രമോദിക്കെതിരെ കൂടുതൽ പോരാടാനൊക്കെ ആയിട്ട് വസീഫിന് സാധിക്കില്ല, CPM സാധിക്കില്ല,
അതില്ല, അതുപോലെ പിന്നെ ഇലക്ട്രോണിക് തട്ടിപ്പല്ലേ, കോടാനുകോടി ഉറുപ്പ്യക്ക് തട്ടിപ്പ് ചെയ്തിട്ട് ഒരു അഴിമതി ഇല്ലാത്ത ഒരു നേതാവ് എന്നുള്ള ഇതിലാണ് ഇപ്പൊ ഇത് അമിത്ഷയും മോഡിയും കളിക്കണത്, ആ BJP കളിക്കണത്.
BJP കളിക്കും.
നിങ്ങൾ മൊത്തത്തിൽ അടി അടക്കം പിന്നെ കൊള്ളയടിച്ചാണ്ടാണ് ഇപ്പൊ പേരെടുക്കണത്, അത്രേ ഉള്ളൂ. വേറെ ഈ അഭിപ്രായം ഇത് സാധാരണക്കാരന് നാട്ടിലുള്ള വിവരങ്ങളൊക്കെ അറിയല്ലോ. ഈ ബോണ്ടിന്റെ വിവരം, ബോണ്ടിൽ എത്ര 6800 കോടി കട്ടൊക്കെയാണ്. പിന്നെ കോൺഗ്രസിന്റെ കട്ടാണ്, സ്വന്തം പെരയത്തും കട്ടണ, അയൽവാസിന്റെ കട്ടണെന്ന് പറഞ്ഞ മാതിരിയാ, വേറൊന്നുമില്ല. ഇത്രേ ഉള്ളൂ അഭിപ്രായം.
ഈട്ടി വരും.
ആ ഈട്ടി വരും, ഈട്ടി 100% വരും, 100അല്ല 110.
മുമ്പ് മാറ്റി മറിഞ്ഞ മാതിരി ചിലപ്പോൾ മറിയാൻ സാധ്യതയുണ്ട്. ചിലപ്പം
എന്നാലും കൂടുതൽ സാധ്യത ലീഗിന് തന്നെയാണ്. കാരണം malappuram എന്ന് പറയുന്നത് ലീഗിന്റെ കോട്ടയായതുകൊണ്ട്
malappuram എന്നുള്ള നിലക്ക് ലീഗിനാണ് സാധ്യത. പക്ഷേ ഒരു മുമ്പ് ഇതിൻ്റെ മുന്നേ സംഭവിച്ചിരുന്നല്ലോ, അപ്പൊ നമുക്ക് തള്ളാനും പറ്റൂല.
ചിലപ്പോൾ മാറി മറിഞ്ഞേക്കാം.
മാറ്റങ്ങൾ വരണം,
വസീഫിന് സാധ്യതയുണ്ട്,
സാധ്യത ഉണ്ട്.
തള്ളിക്കളയാനാവില്ല.
തള്ളിക്കളയാൻ മുമ്പ് ഒരു മാറ്റം വന്നതിനുകൊണ്ട് നമുക്ക് തള്ളിക്കളയാൻ പറ്റൂല. എന്നാ
യുവാവായതുകൊണ്ട് തന്നെ ചിലപ്പം മാറാൻ സാധ്യതയുണ്ട് അല്ലേ?
ആയതുകൊണ്ട് ചിലപ്പോൾ മാറാം. മാറ്റം മുമ്പ് നമ്മൾ പ്രതീക്ഷിക്കാത്ത മാറ്റമില്ല മുമ്പ് വന്നിനി ഹംസന്റെ.
അതെ അതെ, അപ്പൊ അതുകൊണ്ട് സാധ്യതയുണ്ട്.
അതുകൊണ്ട് സാധ്യത തള്ളാൻ പറ്റില്ല, ചിലപ്പം സാധ്യത ഉണ്ടാവും.
ശരി.
ഇനി അഥവാ ജയിക്കാൻ എന്താ പറയാൻ പറ്റില്ല, ഭൂരിപക്ഷം ഉണ്ടാ ചിലപ്പോൾ കുറഞ്ഞു വരും.
malappuram ഇലക്ഷൻ്റെ ചൂട് പിടിച്ച് വരുന്നല്ലേ ഉള്ളൂ. അത് നല്ലൊരു ചൂടിലേക്ക് ഇപ്പോൾ വന്നിട്ടില്ല, അത് വന്നുകൊണ്ടിരിക്കുന്നു.
അപ്പൊ ആരായിരിക്കും ഇത്തവണ?
അതങ്ങനെ നമ്മൾക്ക് ഒരു രാഷ്ട്രീയ നിരീക്ഷകനല്ല ഞാൻ, അതുകൊണ്ട് ഞാൻ കാര്യമായിട്ടൊന്നും പറയുന്നില്ല.
അല്ല, എന്നാലും ഒരു ചാൻസ്.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഇവിടെ UDF ലീഗിൻ്റെ ഒരു ഇവിടെ ഒരു വക്താവ് കാലാകാലം ഇല്ലാണ്. പിന്നെ അത് മാറാനൊന്നും പോകുന്നില്ലല്ലോ. അത് മാറണേ നമുക്ക് അതിനെപ്പറ്റി ചിന്തിക്കാം, അത് മാറാൻ പോകുന്നില്ല.
വസീഫിന് ചാൻസ് ഒന്നുമില്ലേ? വസീഫിന് ചാൻസ്.
വസീഫിന് ചാൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം അത് എങ്ങനെയാണ് മാറാന്നത്, രാഷ്ട്രീയമാണല്ലോ. ഈ സമയത്ത് മാറാം, മാറി ചിലപ്പം പെട്ടെന്നാവാം മാറില്ല, ഏത് രീതിയിലുള്ള മാറ്റങ്ങളാണ് വരിക എന്ന് പറയാൻ.
അല്ല, ഈട്ടിനെ കഴിഞ്ഞ പ്രാവശ്യം അപ്പുറത്തിട്ട് പിന്നെ തിരിച്ചു കൊണ്ടുവന്നതാണ് വീണ്ടും.
ആ നമുക്ക് അതിന് രാഷ്ട്രീയപരമായിട്ട് ഒരു കാഴ്ചപ്പാടും നമുക്കില്ല.
അപ്പൊ അതില് നിങ്ങൾക്ക് ഒന്നുമില്ല.
ഇല്ല ഇല്ല.
അപ്പൊ അതുകൊണ്ട് മിക്കവാറും ചിലപ്പോ ഈട്ടി തന്നെ ജയിക്കും.
ആ ഈട്ടി തന്നെ ജയിക്കും. ആ അത് ഈട്ടിക്ക് അത് പറയല്ല, അത് പറയല്ല, അത് ജയിക്കുന്നല്ല, ജയിക്കണല്ലോ.
ഈട്ടി തന്നെ.
എന്താ ഇപ്പൊ ജയിക്കുന്നു?
malappuram എന്താ ഈട്ടി തന്നെ, വേറെ ആർക്കും കൊണ്ടുപോല.
അല്ലെ, ഈട്ടിനെ കഴിഞ്ഞ പ്രാവശ്യം അങ്ങോട്ടേക്ക് മാറ്റി ഇപ്പൊ ഇങ്ങോട്ടേക്ക് തിരിച്ചു കൊണ്ടുവന്നിട്ടുള്ളൂ.
100%. തിരിച്ചു പറയും, ഇവിടെ malappuram ലീഗിന്റെ കോട്ടയാണ്, അനി ആരും പിടിച്ചെടുക്കൂല, അത് ഉറപ്പാണ്.
അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ അപ്പൊ വസീഫിന് ചാൻസ് ഒന്നുമില്ല.
ഒരു ചാൻസും ഇല്ല.
അതെന്തേ വസീഫ് ഒരു നല്ലൊരു യൂത്ത്
അതൊന്നും ഞാൻ പറയില്ല, മോശക്കാരാണെന്ന് ഞാൻ പറഞ്ഞത്. പക്ഷെ malappuram ലീഗിന്റെ കോട്ടയാണ്, അത് പിടിച്ചെടുക്കാനില്ല. റിയാസ് വാ, മതി.
ഇലക്ഷനും കാര്യങ്ങളൊക്കെ malappuram ത്തെ എങ്ങനെ പോകുന്നു?
ഉഷാറല്ലേ?
ഉഷാറാണ്.
ഉഷാറായിട്ട് പോകും. malappuram ത്ത് നിങ്ങൾ ചോദിക്കാൻ പാടുണ്ടോ? malappuram ലീഗിന്റെ കോട്ട എന്നിട്ട് നിങ്ങൾ ചോദിക്കാൻ പാടുണ്ടോ എന്താ അവിടുത്തെ അവസ്ഥ എന്നുള്ളത്?
അപ്പൊ ഈട്ടി തന്നെയായിരിക്കും ഇത്തവണ.
ഓ ഷുവർ. ഇവിടെ ചോദിക്കുന്ന ലീഗിന്റെ നേതാവാണ്.
പറഞ്ഞോ.
ഇല്ല, പറയാനൊന്നുമില്ല, ഉഷാറാണ് ഇവിടെ, ഉഷാറായിട്ട് പോകണം ഇവിടെ.
ആണ്.
ഈട്ടി തന്നെയൊക്കെ വസീഫിന് ചാൻസ് ഉണ്ടോ എന്ന് നിങ്ങൾ ചോദിക്കരുത്.
വസീഫിന് ചാൻസ് ഇല്ലേ?
ഇവിടെ malappuram ത്ത് വന്നിട്ട് നിങ്ങൾ അങ്ങനത്തെ ഒരു ചോദ്യം ചോദിക്കരുത്. ഇത് ഞങ്ങളെ മാത്രം കോട്ടയാണ്. ഇവിടെ ഇനിയിപ്പോൾ ഇവിടെ ഞങ്ങളെ നാക്കിനെ കാണാൻ, നാക്കിനെ കണ്ടാൽ നിങ്ങൾക്ക് വസീഫിന് ചാൻസ് ഉണ്ടോ ഇല്ലയെന്നൊക്കെ അറിയാം.
വസീഫ് ഒരു യുവ കാൻഡിഡേറ്റ് ആണ്. പക്ഷേ ET ഇത്രയും കാലമായിട്ട് അദ്ദേഹം പിന്നോക്ക ന്യൂനപക്ഷങ്ങളുടെ കാര്യങ്ങളിൽ പിന്നെ ഇടപെടലുകളും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ET അത് പിന്നെ ET ഈ പ്രദേശത്തെ ആളുകളായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു കോണ്ടാക്ട് ബന്ധങ്ങൾ അതത്രയാണ്. കാരണം അദ്ദേഹം ഈ നാട്ടുകാരനാണ്. പിന്നെ ഈ നാട്ടിലുള്ള ഒരുവിധം കാരണന്മാർക്ക് ആളുകൾക്കായിട്ടുള്ള ബന്ധങ്ങളുണ്ട്. കുറേ കാലമായിട്ട് രാഷ്ട്രീയത്തിലുള്ള ആളുമാണ്. മാത്രമല്ല ETക്ക് പ്രത്യേകിച്ച് ലീഗ് രാഷ്ട്രീയത്തിൽ തന്നെ ഒരു പ്രത്യേക വേറിട്ട മുഖമാണ് ET. ചില മൂപ്പര് തൊഴിലാളികളുടെ ഇടയിൽ നിന്ന് വളർന്നു വന്നൊരു നേതാവാണ്. ജനങ്ങളായിട്ട് അത്രയും ബന്ധപ്പെട്ടും പ്രവർത്തിച്ചു നിൽക്കുന്ന ആളുകളാണ്.
അല്ലെ വസീഫ്
അതുകൊണ്ടാണ് പിന്നെ ഈട്ടി എന്തുകൊണ്ടും വേറിട്ടിരിക്കുന്നത്. വസീഫ് ഒരു യുവ കാൻഡിഡേറ്റ് എന്നുള്ള നിലക്ക് വസീഫ് നല്ലൊരു കാൻഡിഡേറ്റ് തന്നെയാണ്, നല്ല കാൻഡിഡേറ്റ് ആണ്.
അധ്യാപകനാണ്, നല്ല വെൽ എഡ്യൂക്കേറ്റഡ് ആണ്.
പക്ഷേ ഈ ഒരു പ്രദേശത്തിന്റെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ വസീഫിന് ഒരു സാധ്യതയില്ല ഇല്ല.
ഇല്ല,
കാരണം ഒന്ന്, ഇത് ഒരു UDFന്റെ പിന്നെ ഒരു പുന്നാമ്പ്രം കോട്ട എന്ന് പറയുന്ന മണ്ഡലമാണ്.
മണ്ഡലാണ്.
അതിൻ്റെ അപ്പുറത്ത് പിന്നെ ഈട്ടിയും പിന്നെ പ്രായം കുറച്ചുണ്ടെന്നുള്ളൂ, പക്ഷെ അത്രയും ജനകീയനാണ്. പിന്നെ മാത്രമല്ല പാർലമെന്റിലൊക്കെ അത്ര അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ, പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളുടെ കാര്യങ്ങളിലൊക്കെ ഭയങ്കരമായിട്ട് ഇടപെടൽ നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് അല്ലെങ്കിൽ 100% ഇവിടെ ഈട്ടി തന്നെയാണ് സാധ്യത എന്ന് വിചാരിച്ചിട്ട് എതിർ സ്ഥാനാർത്ഥി മോശമാണെന്ന് പറയാനൊന്നും പറ്റില്ല. വസീഫ് ഒരു യുവ കാൻഡിഡേറ്റ് ആണ്. ഇവിടുത്തെ അവസ്ഥ വെച്ചിട്ട് ഒരു സാധ്യതയില്ല, അത്രേ ഉള്ളൂ. വസീഫിനെ മോശമാക്കി പറയാനൊന്നും പറ്റില്ല, നല്ല കാൻഡിഡേറ്റ് തന്നെയാണ്.
ഈട്ടി ആയിരിക്കും.
ഈട്ടിയാണ്. വസീഫിന് ചാൻസ്
ചാൻസ് കുറവാ.
കുറവാണ്. ട്രെൻഡിങ് അനുസരിച്ചിട്ടാണ് അതോ malappuram ഈട്ടി ലീഗിനാണ്?
അല്ല, അങ്ങനെ malappuram അങ്ങനല്ല, ലീഗിന്
ലീഗിനാണ്. അത് മാറൂല, ജയിക്കുന്ന പോലെ ഇല്ല.
മാറില്ല.
ആരാ ജയിക്കണമെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുമോ? അത് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യമല്ലല്ലോ.
എന്നാലും ഒരു
വോട്ട് ചെയ്തെങ്കിലല്ലേ ജയിക്കുള്ളൂ. വോട്ട് ചെയ്തെങ്കിലല്ലേ ജയിക്കുള്ളൂ എന്ന് നമുക്കിങ്ങനെ വോട്ട് ചെയ്യും.
വോട്ട് ചെയ്യുന്നില്ലേ? വോട്ട്
വോട്ട് എന്തെന്നാലും ചെയ്യും. വോട്ട് നമ്മളെ അവകാശമല്ലേ, ചെയ്യും.
എന്നാലും വസീഫിന് ചാൻസ് ഉണ്ടോ?
ഒന്നും ഞാൻ പറയില്ല. ആര് ജയിക്കണം, ആരെ ജയിക്കണം, എന്ത് സംഭവിക്കണം ഒന്നും പറയാനില്ല.
ഒന്നും പറയാൻ പറ്റില്ല അല്ലേ? എന്താ സംഭവിക്കുന്നത് പറയാൻ പറ്റില്ല.